വളരെ ആശങ്കാജനകമായ വാർത്തയുമായാണ് Politics Kerala എത്തുന്നത്. വിഖ്യാത സാഹിത്യകാരൻ എംടി വാസുദേവൻ നായർ അതീവ ഗുരുതരാവസ്ഥയിൽ. അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടായതായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിനിൽ അറിയിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം ആരോഗ്യനില നിരീക്ഷിക്കുന്നു. ശ്വാസതടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓക്സിജന്റെ സഹായത്തോടെയാണ് എംടി വാസുദേവൻ നായർ ആശുപത്രിയിൽ കഴിയുന്നതെന്നും ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. എംടി വാസുദേവൻ നായരുടെ ഉറ്റ സുഹൃത്തും ശിഷ്യനും സാഹിത്യകാരനുമായ എം.എൻ. കാരിശ്ശേരി അദ്ദേഹത്തെ സന്ദർശിച്ചു. എം.എൻ. കാരിശ്ശേരി പറയുന്നത് വളരെ ഗുരുതരാവസ്ഥയിലാണ് എംടിയുടെ നില എന്നാണ്. സാധ്യമായ എല്ലാ കാര്യങ്ങളും ഡോക്ടർമാർ ചെയ്യുന്നുണ്ടെന്ന് എംടിയെ സന്ദർശിച്ചതിനു പിന്നാലെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയ സമയത്തെ അവസ്ഥ തന്നെ തുടരുകയാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. മലയാള സാഹിത്യത്തിലെ മഹാമേരുവായ എംടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ എല്ലാവരും ആശങ്കാകുലരാണ്. മലയാളം ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു സാഹിത്യകാരനില്ല. മലയാള സാഹിത്യത്തെ ഇത്രയേറെ വളർത്തിയെടുത്ത, മലയാളത്തിലെ സാഹിത്യകാരന്മാരെ ഇത്രയേറെ വളർത്തിയെടുത്ത മറ്റൊരു സാഹിത്യകാരനില്ല. തനിക്ക് ശേഷം പ്രളയം എന്നൊരു ചിന്താഗതി എംടിക്ക് ഇല്ലായിരുന്നു. എം മുകുന്ദനും കാക്കനാടനും പുനത്തിലും സേതുവും അടക്കമുള്ള തലമുറകൾ മുന്നോട്ട് വന്നപ്പോൾ അവരെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു എംടി. മലയാളത്തിൽ ആധുനിക സാഹിത്യം കടന്നു വന്നപ്പോൾ റൊമാൻറ്റിക് സാഹിത്യത്തെ തകർത്തുകൊണ്ട് ആധുനിക സാഹിത്യം ശക്തമായ വേരോട്ടം നേടിയപ്പോൾ ആധുനിക സാഹിത്യത്തെ പ്രോത്സാഹിപ്പിച്ചു എംടി. എംടി റൊമാൻറ്റിക് കാലത്തെ സാഹിത്യകാരനാണ്. പക്ഷേ ഷെർലക് അടക്കമുള്ള അദ്ദേഹത്തിൻ്റെ കഥകൾ ആധുനികോത്തര സാഹിത്യത്തിൽ എത്തി നിൽക്കുന്നു. സാഹിത്യം പല ഭാഗങ്ങളായി പല ഘട്ടങ്ങളായി മാറുമ്പോഴും എംടി ആ മാറ്റത്തിനൊപ്പം നിലകൊണ്ടു. പുതിയ പുതിയ എഴുത്തുകാരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ചു. മലയാള സിനിമയിലും അദ്ദേഹം കയ്യൊപ്പ് ചാർത്തി. പത്രപ്രവർത്തകനായും സാഹിത്യകാരനായും തിരക്കഥാകൃത്തായും സംവിധായകനുമായും ഒക്കെ എംടി നിറഞ്ഞു നിന്നു മലയാള സാഹിത്യ ലോകത്ത്. എംടിക്ക് തുല്യം എംടി മാത്രം. ഒരുപാട് സൗഹൃദങ്ങൾ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. ആ സൗഹൃദങ്ങൾ അദ്ദേഹം വളരെ സ്വകാര്യ നിധി പോലെ കാത്തു സൂക്ഷിച്ചു. ഭാരതപ്പുഴയുടെ പെരുമ, ഭാരതപ്പുഴയുടെ ചന്തം, ഭാരതപ്പുഴയുടെ തറവാട്ടുകളുടെ ദയനീയ സ്ഥിതി ഒക്കെ മലയാളികളെ അറിയിച്ച ആദ്യത്തെ സാഹിത്യകാരൻ എംഡിയാണ്. എംഡിക്ക് എംഡിയുടേതായ ഒരു ലോകമുണ്ടായിരുന്നു.
ലോകം ഒരുപാട് ചുറ്റി സഞ്ചരിച്ചാലും നിളാതീരത്ത് എത്തുമ്പോഴായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസം. നിളയുടെ കഥകൾ പറഞ്ഞ നിളയുടെ കഥാകാരന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ക്രിട്ടിക്കൽ എന്ന് തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. MT Vasudevan Nair മലയാള സാഹിത്യത്തിൽ സൃഷ്ടിച്ച മാറ്റങ്ങൾ, MT Vasudevan Nair മലയാള സാഹിത്യത്തിൽ കൊണ്ടുവന്ന തിരുത്തൽവാദങ്ങൾ, ഇതൊക്കെ വരും കാലങ്ങളിൽ ചർച്ചയാകും. MTയെ പറ്റി എന്തെഴുതിയാലും വായിക്കാൻ ആളുണ്ട്. MT എന്തെഴുതിയാലും വായിക്കാൻ ആളുണ്ട്. മലയാള സാഹിത്യം മാറി മാറി പോകുമ്പോഴും MT ശക്തമായി തന്നെ നിലനിൽക്കുന്നു ഇപ്പോഴും. MTക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.